machambeeZziന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമുക്ക് ഇപ്പം തന്നെ നല്ല ചൂടല്ലേ, അപ്പൊ നമുക്ക് ഇന്ന് പച്ച മാങ്ങനെ കൊണ്ട് ഐസ് ഉണ്ടാക്കാം. അപ്പൊ ഇവിടെ കൊറേ മാങ്ങ കണ്ടോണ്ട് ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മ എന്നാ നമുക്ക് ഇതിനെ കൊണ്ട് ഐസ് ഉണ്ടാക്കാം. ഇതാ മാങ്ങയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
മാങ്ങ ഇതാ, പുതിന ഇല. ഇത് ഞാൻ നട്ടുകെട്ടി, നമ്മൾ തന്നെ ഇവിടെ നട്ടുണ്ടാക്കിയ പുതിന ഇലയാണ്. അപ്പൊ നമുക്ക് ഈ മാങ്ങയെല്ലാം തോലെല്ലാം എടുക്കാം.
അത്യാവശ്യം കുറച്ച് മൂത്ത മാങ്ങയാണല്ലേ?
ആ,
ആ, മൂത്ത മാങ്ങയാണ് കുറച്ച് പറഞ്ഞ
അല്ല, അത് കട്ട്.
അത്യാവശ്യം നല്ല മൂ മൂത്ത മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മറ്റേ ചള്ള് മാങ്ങയാകുമ്പോൾ നന്ന പുളിയായിരിക്കും. ഇതാകുമ്പോൾ ഒരു കുറച്ചൊരു മധുരവും പുളിയും എല്ലാം ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സാനിക്ക് കത്തീനെ കൊണ്ട് തോലുകളയാൻ കഴിയും. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇതിനെ കൊണ്ട് തോലുകളയാ, അമ്മ കത്തീനെ കൊണ്ട് തോലുകളയും, ഞാൻ കത്തി കൊണ്ട് തോലുകളയുന്നതാണ്. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് പീസാക്കി ആക്കിയാൽ നമുക്ക് ജാറിലിട്ട വേഗം മിക്സി അടിക്കുമ്പം നല്ലോണം വേഗം അടിഞ്ഞു കിട്ടും. അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ പുതിനച്ചപ്പ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുതിനച്ചപ്പും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മാങ്ങയും പുതിനയിലയും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ജ്യൂ ആദ്യം ജ്യൂസ് അടിക്കുന്ന അരിക്കുന്ന അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കണം. അതിനുശേഷം നമ്മൾ ചായ അരിക്കുന്ന അരിപ്പയിലാണ് അരിക്കേണ്ടത്. ആദ്യം ഇതിൻ്റെ അകത്ത് അരിച്ചെടുക്കുക. പുതിനേൻ്റെ നല്ല മണമുണ്ടല്ലേ സാധനം? ഇപ്പം തന്നെ നല്ല മാങ്ങേൻ്റെ പുതിനേൻ്റെ നല്ല ടേസ്റ്റ്, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന വിചാരിക്കാം.
തിന്നാൻ തോന്നും.
ചില ആൾ ഇതിൽ പിന്നെ പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ട് പച്ച ഇത് ചേർക്കും അല്ലേ?
ഫുഡ് ഫുഡ് കളറായിട്ട്, പക്ഷെ നമ്മൾ അത് ചേർക്കുന്നൊന്നുമില്ല.
അതിന്റെ ഫുഡ് ഫുഡ് കളർ ചേർക്കും.
നമ്മൾ സാധാ മാ മാങ്ങാൻ്റെ കളർ തന്നെ നമ്മൾ അടിക്കുന്നത് ആക്കുന്നത്. നമ്മൾ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിൽ അരിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ ചായ അരിക്കുന്ന ചെറിയ കണ്ണുള്ള അരിപ്പയും കൂടി അരിച്ചെടുക്കണത്. അപ്പോൾ നമ്മളിത് നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കാം. ചൂടാക്കല്ല, പതപ്പിച്ചെടുക്കണം നല്ലോണം. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ നല്ലോണം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കുറച്ച് നല്ലോണം തന്നെ ഇടണം. നമ്മളിത് ഐസാക്കി തണുപ്പിച്ച് ഐസാക്കി എടുക്കുമ്പോൾ ഐസാക്കി എടുക്കുമ്പം മധുരം കുറച്ച് കുറഞ്ഞു. നല്ലോണം ഇട്ട് കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടി, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലോണം പതക്കുന്ന വരെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര അരിയുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം പതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നല്ലോണം പഞ്ചസാര നല്ലോണം അലിഞ്ഞ് വന്നിട്ട് നല്ലോണം പതച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കിയിട്ട് കീച്ച് വെക്കാം.
നമുക്ക് എന്നിട്ട് ഇത് തണിയാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. തണിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് തണിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്റ്റിക്ക് ഐസാക്കുന്ന പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ് സ്റ്റീലിൻ്റെ ഗ്ലാസ്, പിന്നെ സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് മട്ടൽ പച്ച മട്ടൽ ചെത്തിയിട്ടാണ് ആക്കീനി. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കാൻ പാടില്ല, ഒരു കുറച്ചൊരു പകുതി വരെ മാത്രമേ ഒഴിക്കണ്ടൂ. നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നാളെ എടുക്കാം. നാളെ ആകുമ്പോഴേക്കും നല്ല കട്ടി കട്ട പിടിക്കും ഐസ്.
അത് നമ്മളെ പച്ചമാങ്ങേൻ്റെ ഐസ് ഇടാൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് തിന്നുന്നതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല, തിന്ന് നോക്കാം.
ആ, നമ്മളാദ്യമായിട്ടാണ് പച്ചമാങ്ങേൻ്റെ ഐസ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നല്ലേ.
ഉം. നമുക്ക് കിട്ടിയാ കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
ഉം, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലമ്മേ? നല്ല ടേസ്റ്റ്.
അത് കുറച്ച് ചെറിയ ഗ്ലാസ്സിലാക്കണേ അല്ലേ? എന്നാൽ നമ്മളത് ചെറിയ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വലിയ ഗ്ലാസ്സിലാക്കിയത്.
ആ
അതുകൊണ്ട് കുറച്ച് വലുതായി പോയിനി. ഇനി നമുക്ക് അടുത്ത ആക്കുമ്പോൾ നമുക്ക് ചെറിയ ഗ്ലാസ്സെല്ലാം വാങ്ങിയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടാക്കാം.
ആക്കാം. അപ്പം പച്ചമാങ്ങനെ കൊണ്ട് ഐസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.